വിക്രമിന്റെ അച്ഛമ്മ വീട്ടിലോട്ട് വരുന്നുണ്ട്. ആളൊരു യൂട്യൂബറാണ്. വീട്ടിലേക്ക് വന്നിറങ്ങുന്നത് തന്നെ വീഡിയോ എടുത്തിട്ടായിരിക്കും. ഡ്രൈവറാണെങ്കിൽ ഇതെല്ലാം നോക്കി നിൽക്കുക. ഇത് കാണുന്ന അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്താടാ നോക്കി നിൽക്കുന്നേ? നീ എന്താ എന്റെ സാധനങ്ങളുമായിട്ട് മുങ്ങ എന്ന് നോക്കുകയാണോ? മര്യാദയ്ക്ക് എന്റെ സാധനങ്ങളെല്ലാം എടുത്ത് പുറത്തോട്ട് വെച്ചോ. കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ആ ഡ്രൈവർ പുറത്തോട്ട് വെക്കുന്നുണ്ട്. എനിക്കിന്നാ പൈസ തന്നാ പോവായിരുന്നു. ഓ, ഇതാ നീ പറഞ്ഞ പൈസ. അയ്യോ അത് പോരാ, ഇതിപ്പോ വരുന്ന വഴിക്കില് എല്ലാ സ്ഥലത്തും നിർത്തി വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തില്ലേ, അതൊക്കെ ഞാനവിടെ കാത്തു നിൽക്കല്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് വെയിറ്റിംഗ് ചാർജ് തന്നേ പറ്റൂ. അവൻ്റെ ഒരു വെയിറ്റിംഗ് ചാർജ് കൂടുതൽ നിന്നിവിടുന്ന് വർത്താനം പറഞ്ഞാലേ നിനക്കിട്ടിട്ട് ഞാൻ നാലങ്ങ് തരും. അവിടെ ഇരിക്കുന്ന ഒരു കത്തി അങ്ങ് എടുക്കുന്നുണ്ട്. ഇത് കണ്ട് ഡ്രൈവർ വണ്ടിയെടുത്ത് ഒറ്റ പോക്കായിരിക്കും. അങ്ങനെ സെൽഫിയും വീഡിയോസും ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ അച്ഛമ്മ വരുന്നത്. ഉള്ളിലോട്ട് കയറുന്നുണ്ട്. എല്ലാവരും അച്ഛമ്മയെ കണ്ട് ഒരു പരിഭ്രാന്തിയിലാണ് നിൽക്കുന്നത്. അങ്ങനെ നന്ദിനിയെ വിളിക്കുന്നുണ്ട്. നീ എന്താടി എന്നെ കണ്ടിട്ട് മൈൻഡ് ഇല്ലാതെ നിൽക്കുന്നേ? ഒന്നുമില്ല അച്ഛമ്മേ, അച്ഛമ്മയെ കണ്ട് ഞാനങ്ങ് നിന്നു പോയതാ. ഈ പൊട്ടനെന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? എന്നെ കണ്ടിട്ട് നിനക്ക് ഒന്നും ചോദിക്കാനൊന്നുമില്ലേ? എന്ത് ചോദിക്കാനാ അച്ഛമ്മേ, അച്ഛമ്മ വന്നേല് നല്ല സന്തോഷം. അല്ല, ഇവിടെ എന്റെ മകനെന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ, അവനെവിടെ? അച്ഛനെവിടെയുണ്ട്. അങ്ങനെ മാഷും കമലയും ഒക്കെ വരുന്നുണ്ട്. ആ വന്നോ? നിനക്ക് എന്നെ കാണണമെന്ന് തോന്നിയിട്ട് അങ്ങോട്ടൊന്നും വരില്ലല്ലോ. നിന്നെ കാണാനായിട്ട് ഞാൻ ഇങ്ങോട്ട് തന്നെ വരണ്ടേ? അമ്മ വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. അമ്മ എന്താ പെട്ടെന്ന് കയറി വന്നേ? ആകെ പേടിച്ചായിരിക്കും മാഷ് നിൽക്കുന്നത്. വിക്രമിന്റെ കല്യാണം കഴിഞ്ഞ വിവരമൊന്നും അച്ഛമ്മയ്ക്ക് അറിയില്ലല്ലോ. എന്റെ പേരക്കുട്ടികളൊക്കെ ഇങ്ങ് വന്നേ, ഒരു സെൽഫി എടുക്കാം. ഇതേ എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഇടാനുള്ളതാ. വാ വാ, എല്ലാവരും വാ. അങ്ങനെ ഫോട്ടോ എടുക്കാം. ആ സമയത്താണ് വേദ ഒരു മൂലക്കിൽ നിൽക്കുന്നത് ആ ഫോണിലൂടെ കാണുന്നത്. പെട്ടെന്ന് വേദയുടെ മുഖത്തോട്ടിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം വരികയാണ്. വിക്രം അച്ഛമ്മയെന്ന് വിളിച്ച് ഓടി വന്ന് അച്ഛമ്മയെ അങ്ങ് എടുത്ത് പൊക്കാണ്. എന്റെ വിക്രം ഇവിടെ ഉണ്ടായിരുന്നോ? ഞാനേ നിന്നെ കാണാനാ ഇങ്ങോട്ട് വന്നതന്നെ. എന്തൊക്കെയാടാ നിന്റെ വിശേഷങ്ങള്? എന്തൊക്കെയാ അച്ഛമ്മേ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഞാനേ നിനക്കിഷ്ടപ്പെട്ട പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ആ ബാഗിലുണ്ട് നിനക്കുള്ള എല്ലാ പലഹാരങ്ങളും. എന്റെ മോനിഷ്ടപ്പെട്ട അച്ചപ്പവും മുറുക്കും എല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. തിരിഞ്ഞു നോക്കുമ്പോഴായിരിക്കും വേദയെ കാണുന്നത്. വേദയെ കാണുന്നതും ചോദിക്കുന്നുണ്ട്, അല്ല ഈ കുട്ടി ആരാ? ഈ കുട്ടിയെ ഞാനിതുവരെ കണ്ടിട്ടില്ലല്ലോ. ഇത് കേട്ട എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പോഴേക്കും വിനയം പറയുന്നുണ്ട്, അത് പിന്നെ അച്ഛമ്മേ, അത് വിക്രമിന്റെ ഭാര്യയാ. ഇത് കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് അച്ഛമ്മ.
അപ്പോ വിക്രമിന്റെ കല്യാണം കഴിഞ്ഞു. ഈ കിളവിയെ നിങ്ങളെല്ലാവരും മറന്നു. എന്റെ പേരക്കുട്ടിയുടെ കല്യാണം കൂടണോന്ന് എനിക്ക് എത്ര ആഗ്രഹമായിരുന്നെന്നറിയോ? എന്നിട്ട് നിങ്ങളെന്നെ അറിയിച്ചില്ലല്ലോ. അത് പിന്നെ അച്ഛമ്മേ ആരോടും പറയാതെയാ കല്യാണം കഴിച്ചത്. ആരോടും പറയാതെ കല്യാണം കഴിക്കേ? ആണോടാ വിക്രം, നീ ആരോടും പറയാതെ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചതാണോ? ഇപ്പോഴാ എനിക്ക് സമാധാനായത്. എന്റെ പാരമ്പര്യം ആരും നിലനിർത്തിയില്ലല്ലോ എന്നാലോചിച്ച് ഞാൻ ആകെ വിഷമത്തിലായിരുന്നു. നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതല്ലേ നീ പ്രേമിച്ചേ കല്യാണം കഴിക്കുമെന്ന്. എന്തായാലും ഈ അച്ഛമ്മയ്ക്ക് സന്തോഷായി. ഞാനേ മുത്തശ്ശനെ കല്യാണം കഴിച്ചതും ഇതുപോലെ ഓടിപ്പോയിട്ടാ. എന്നാ എന്റെ മകന് ആ പാരമ്പര്യമൊന്നും നിലനിർത്തിയില്ല. ഇവന് ഇവളെ ഇഷ്ടാണെന്ന് എന്റെ അടുത്ത് വന്ന് പറഞ്ഞു. നേരം പോലെ കല്യാണം കഴിച്ച് തന്നാ മതി എന്ന് പറഞ്ഞപ്പോ പിന്നെ നമ്മൾ എന്ത് പറയാനാ, അങ്ങനെ അങ്ങ് കല്യാണം കഴിച്ച് കൊടുക്കുകയും ചെയ്തു. പിന്നെ ഈ രണ്ടെണ്ണം അവരും അച്ഛന്റെ വാക്കേ കേൾക്കൂ. എന്നാ എന്റെ മോനെ എനിക്കറിയായിരുന്നു, ഞാൻ പറയുന്നതേ എന്റെ വിക്രം കേൾക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. സന്തോഷായിടാ. എന്റെ മരുമകളൊന്നിങ്ങ് വന്നേ, ഞാനൊന്ന് കാണട്ടെ. മോളെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങള് എങ്ങനെയാ കണ്ടുമുട്ടിയത്? എവിടെ വെച്ചിട്ടാ കല്യാണം ഉണ്ടായിരുന്നേ? അല്ല, മോളുടെ വീട്ടുകാർക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? എന്തെങ്കിലും പിണക്കങ്ങളുണ്ടോ? ഇല്ല അച്ഛമ്മേ, അവർക്ക് ചെറിയൊരു ഇഷ്ടക്കേടൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. എന്തായാലും മോളെ, ഇപ്പോഴാണ് എനിക്കൊരു സമാധാനായത്. ഇവരാണെങ്കിലേ ഒരു കാരണവശാലും കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞു നടക്കുമായിരുന്നു. എന്നാ ഇങ്ങനെയൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ് ഇവന് കല്യാണം കഴിക്കില്ല എന്ന് പറയുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു എന്റെ മോളെ. ശ്രീജെ, നീ പോയിട്ടേ ആ ആരതി തട്ടി ഇങ്ങ് എടുത്തിട്ട് വാ, രണ്ടുപേരെയും ഒന്ന് ആരതി ഒഴിയട്ടെ ഞാൻ. അങ്ങനെ ശ്രീജ വേഗം തന്നെ പോയി എടുത്തിട്ട് വരുന്നുണ്ട്. അച്ചമ്മയാണെങ്കിൽ രണ്ടുപേരെയും ആരതി ഒഴിയാൻ നിർത്തുക. രണ്ടും രണ്ട് തലക്കിലായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. നിങ്ങളെന്താ ഒരുമിച്ച് നിൽക്കാത്തെ? രണ്ടുപേരും ഒന്നിച്ച് നിൽക്ക്, ഞാൻ ആരതി എടുക്കട്ടെ. അങ്ങനെ ആരതിയൊക്കെ എടുക്കുന്നു. എന്നാ കിട്ടിയ അവസരം വേദ മുതലാക്കുന്നുണ്ട് കേട്ടോ. വേദ വിക്രമിന്റെ അടുത്ത് ചേർന്നിങ്ങനെ നിന്ന് കുസൃതികളൊക്കെ കാണിക്കുക. കാലിൽ തൊട്ട് അനുഗ്രഹം മേടിക്കുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും നന്നായി വരട്ടെ. ഇനി എന്തായാലും ഞാനൊന്ന് പോയിട്ട് കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം. എടി നന്ദിനി, എന്റെ ബാഗിലെ എനിക്ക് മാറ്റാനുള്ള ഡ്രസ്സുണ്ട്, അതെടുത്തു വന്നേ എന്നും പറഞ്ഞ് നന്ദിനിയെ കൊണ്ട് ഡ്രസ്സെല്ലാം എടുത്തു കൊടുക്കാണ്. അച്ഛമ്മ അങ്ങനെ കുളിക്കാനായിട്ട് പോവാ. ഈ സമയത്ത് മാഷ് പറയുന്നുണ്ട് എല്ലാവരോടുമായിട്ട്, ഞാനൊരു കാര്യം പറയാം. അമ്മയുടെ സ്വഭാവം എല്ലാവർക്കും അറിയുന്നതാ. ഇങ്ങനെ ഒരു കാര്യമാണ് നടന്നേന്ന് അറിഞ്ഞാല് നാട്ടിൽ പോയി എല്ലാവരോടും പോയി പറയും. ആകെ നാണക്കേടാ. ഇത് അമ്മ പോകുന്നവരെ അറിയാതിരിക്കുന്നതാ നല്ലത്. ഇവൻ ചെയ്ത തെറ്റ് എന്തായാലും അമ്മ അറിയണ്ട എന്ന് എല്ലാവരോടും പറയുന്നു. ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായല്ലോ? ആ, മനസ്സിലായി. എന്നാ വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അച്ഛമ്മയെ ഇവിടെ എല്ലാവർക്കും ചെറിയൊരു പേടിയുണ്ട്. പിന്നെ വിക്രമിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് അച്ഛമ്മയാണ്.
അതുകൊണ്ട് തന്നെ അച്ചമ്മയൊന്ന് കയ്യിലെടുക്ക എന്ന് വേദ തീരുമാനിക്കുക. അച്ചമ്മ അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞു വരികയാണ്. ഈ സമയത്ത് വേദ എടുത്തു തന്നെ വന്നിരിക്കുക, കയ്യും കാലമൊക്കെ ഇങ്ങനെ തടവി കൊടുത്തിട്ട്. എന്നാ കമല ചോദിക്കുന്നുണ്ട്, അമ്മേ, അമ്മയ്ക്ക് ഞാൻ ഭക്ഷണം എടുക്കട്ടെ? നല്ല ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട്, അമ്മയ്ക്ക് ഇഷ്ടമല്ലേ? ചമ്മന്തിയുണ്ട്. ചമ്മന്തിയോ? ആരെങ്കിലും ഇഡ്ഡലിയുടെ കൂടെ ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കോടി? നീ പോയിട്ടേ വല്ല ചിക്കനോ മട്ടനോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ പറയേ. എടാ നീ പോയിട്ട് ചിക്കൻ വാങ്ങിച്ചിട്ട് വാ, ചിക്കൻ നാടൻ തന്നെ ആയിക്കോട്ടെ. അമ്മേ വേടിക്ക, ഇപ്പോ അമ്മ ഇപ്പോ ഇഡ്ഡലി കഴിക്ക്. എനിക്ക് ഇവളുണ്ടാക്കുന്ന കറിയൊന്നും പറ്റില്ല, എരിവോ പുളിയോ ഒന്നും ഉണ്ടായിരിക്കില്ല. എനിക്ക് നാവിന് ഇത്തിരി ചൊടിയുള്ള കറിയൊക്കെ വേണം. ഇവളുണ്ടാക്കുന്ന ആ കറി കൂട്ടി തന്നെയാണോടാ നീ ഇപ്പോഴും ഭക്ഷണം കഴിക്കുന്നേ എന്നൊക്കെ മാഷിൻ്റെ അടുത്ത് അച്ചമ്മ ചോദിക്കുന്നുണ്ട്. മോളെ വേദേ, നീ പോയിട്ടേ അച്ചമ്മയ്ക്ക് നല്ല ചൊടിയുള്ളൊരു ചട്നി ഉണ്ടാക്ക്, കൂട്ടത്തില് ഒരു ചമ്മന്തിയും ആയിക്കോട്ടെ. മോളുടെ കൈപുണ്യം ഞാനൊന്ന് അറിയട്ടെ. ആണോ, ഞാൻ ഉണ്ടാക്കട്ടെ അച്ചമ്മേ? അതിനെന്താ, നീ പോയി ഉണ്ടാക്ക്. അങ്ങനെ മാഷിന്റെ മുഖത്തോട്ടും കമലയുടെ മുഖത്തോട്ടൊക്കെ വേദ ഇങ്ങനെ നോക്കുന്നുണ്ട്. അടുക്കളയിലോട്ട് പോകുന്നു. എന്നാ കമലയ്ക്കും അതുപോലെ ശ്രീജയ്ക്കും നന്ദിനിക്കൊക്കെ വല്ലാതെ പേടിയാവുന്നുണ്ട്. കാരണം അച്ചമ്മയ്ക്ക് ഇഷ്ടമല്ലാത്ത എന്തെങ്കിലും ചെയ്താ അച്ചമ്മ നല്ല കണക്കിന് പറയുമല്ലോ. പിന്നെ വേദയ്ക്ക് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കാനും അറിയില്ല എന്നാണ് എല്ലാവരും കരുതുന്നത്. അടുക്കളയിൽ പോകുന്ന സമയത്ത് നന്ദിനി കൂടെ ചെല്ലുന്നുണ്ട്. നീ എങ്ങോട്ടാടി പോകുന്നേ? അവള് ചെയ്തോളും. അല്ല അച്ചമ്മേ, അവൾക്കെന്തെങ്കിലും സാധനങ്ങളെടുത്ത് സഹായിക്കാനായിട്ട്. അവൾക്കേ ഒരു സാധനങ്ങളും എടുത്ത് സഹായിക്കണ്ട, നീ ഇവിടെ നിൽക്ക്. വേദി അങ്ങനെ ഉണ്ടാക്കുവാണ്. ഉണ്ടാക്കിക്കഴിഞ്ഞ് ഇഡ്ലിയും വേദി ഉണ്ടാക്കിയ കറിയൊക്കെ ആയിട്ട് അച്ചമ്മയുടെ അടുത്തോട്ട് ചെല്ല. ആഹാ, റെഡിയായോ? എന്നാ എങ്ങത്താ, ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. അച്ചമ്മ കഴിക്കുക. കമലയുടെ മുഖം മാറുന്നുണ്ട്. അവൾക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല എന്നാണല്ലോ എല്ലാവരെയും ചിന്താഗതി. എന്നാ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അച്ചമ്മ ആ സത്യം പറയാണ്. അടിപൊളിയായിട്ടുണ്ട് മോളെ, എന്ത് ടേസ്റ്റാ. ഇങ്ങനെയൊക്കെ ചമ്മന്തി അരയ്ക്കാൻ പറ്റുമെന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലാവുന്നേ. നിന്റെ അമ്മായിമ്മയും അരയ്ക്കും ഒരു ചമ്മന്തി. അതിന് ചമ്മന്തിന്നോ ചട്നിന്നൊന്നും വിളിക്കാൻ പറ്റില്ല, എന്തോ ഒരു സാധനം. മോളെ, ഇതെന്തായാലും അച്ചമ്മയ്ക്ക് നല്ല ഇഷ്ടമായി. ഇനി എന്തായാലും മോള് തന്നെ അച്ചമ്മ പോകുന്നവരെ അടുക്കളയിൽ കയറി അച്ചമ്മയ്ക്ക് വേണ്ടതൊക്കെ ഉണ്ടാക്ക്. ഇത് കേട്ട് വേദയ്ക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. എന്നാ ഞെട്ടലോടുകൂടിയാണ് നന്ദിനിയും ശ്രീജയും കമലയും നിൽക്കുന്നത്. വിക്രമനും അത് അത്രയങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. അച്ചമ്മ ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കുകയല്ലേ. അങ്ങനെ അച്ചമ്മേനെ അങ്ങനെ സോപ്പിട്ട് കയ്യിലെടുക്കുകയാണ് വേദ. ഇതിന്റെ ബാക്കി റിവ്യൂ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാട്ടോ.